പെട്രോൾ പമ്പ് അനുമതിക്കായി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് ഒരു തെളിവുമില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. എ ഡി എമ്മിനെതിരെ പി പി ദിവ്യ ആസൂത്രിത നീക്കം നടത്തിയെന്നും ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ നിർദ്ദേശിച്ച ശേഷമാണ് യാത്രയയപ്പ് ചടങ്ങിലെത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നു.
എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ദിവസം നടന്ന കാര്യങ്ങളൊന്നും യാദൃശ്ചികമല്ല. എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗം. ഇടപെടൽ നടത്തിയതെല്ലാം പി പി ദിവ്യ തന്നെയെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ. പെട്രോൾ പമ്പ് അനുവദിക്കാനായി എ ഡി എം നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല. ഫയലിൽ കാലതാമസം വരുത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എ ഡി എമ്മിനെ അപമാനിക്കാൻ പി പി ദിവ്യ ആസൂത്രിത നീക്കം നടത്തി. മുൻകൂട്ടി നിശ്ചയിച്ച യാത്രയയപ്പ് ചടങ്ങിൽ ക്ഷണിക്കാതെ തന്നെ ദിവ്യ എത്തി. കളക്ടറുടെ ഓഫീസിൽ നാല് തവണ വിളിച്ച് യാത്രയയപ്പ് ചടങ്ങിന്റെ സമയം ദിവ്യ ഉറപ്പിച്ചിരുന്നു എന്നും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നു. പരിപാടി ചിത്രീകരിക്കാൻ കണ്ണൂർ വിഷൻ ചാനലിനോട് നിർദ്ദേശിച്ചതും ദിവ്യ തന്നെ. തുടർന്ന് ഈ ദൃശ്യങ്ങൾ ദിവ്യ ശേഖരിച്ചതായും കണ്ണൂർ വിഷൻ ജീവനക്കാർ മൊഴി നൽകിയിട്ടുണ്ട്. മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ വിശദമായ പോലീസ് അന്വേഷണം വേണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയെന്ന് തെളിഞ്ഞെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞു.
ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണറുടെ സത്യസന്ധമായ റിപ്പോർട്ടാണ്. അതിൽ വളരെയധികം ആശ്വാസമുണ്ട് ഞങ്ങൾക്ക്. നമുക്ക് ആദ്യം തന്നെ അത് തന്നെയാണ് സംശയം തോന്നിയത്. നമ്മൾ നമ്മുടെ കേസിൻ്റെ കേസിൽ ഞങ്ങൾ ഗൂഢാലോചന തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്.
സുപ്രീം കോടതി പോകും. എന്താണ് നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ആയോ?
ആയി വരുന്നു.
Twenty four Thiruvananthapuram.